എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമുക്ക് ബിന്ദുവിന്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി ലഭ്യമായിട്ടുണ്ട്.
ഞാൻ മറന്നുപോയതല്ല മക്കളെ, എന്റെ മകള് പോയിട്ടാടി.
ബിന്ദുവിന്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഒരുപക്ഷെ ബിന്ദുവിന്റെ അമ്മയായിരിക്കണം, അറിയില്ല നമുക്ക്.
എന്റെ കുഞ്ഞമ്മ, നിന്നെ ഞാൻ തൊഴുതില്ല.
ബിന്ദു ബിന്ദുവിന്റെ മകളുടെ ചികിത്സയ്ക്കായാണ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയത്.
പിന്നെ ഞാൻ എവിടെ കണ്ടാലും അവക്ക് എന്റെ ഒരു കൂപ്പുകൈയുണ്ട്.
ബിന്ദുവിന്റെ മകൾക്ക് ന്യൂറോ സർജറിയുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്ക് വേണ്ടി എത്തിയതായിരുന്നു. കൂട്ടിരിപ്പുകാരിയായിരുന്ന ബിന്ദുവിനാണ് പക്ഷേ ജീവൻ നഷ്ടമായത്. ഹൃദയഭേദകമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ.
അപകടത്തിന്റെ ബാക്കി പത്രമായി ഒരു കുടുംബത്തിന് അവരുടെ ഏറ്റവും ആശ്രയമായിരുന്ന ഒരു സ്ത്രീയുടെ ജീവൻ നഷ്ടമാവുകയാണ്. ബിന്ദുവിന്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ശ്യാം പ്രസാദ് ഉത്തമൻ കൂടിയുണ്ട്. ശ്യാം, രണ്ട് മന്ത്രിമാർ നേരിട്ടെത്തി, മന്ത്രിമാരൊക്കെ നേരിട്ടൊരു സ്ഥലം സന്ദർശിക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ദുരന്തമുണ്ടായാൽ, അപകടമുണ്ടായാൽ ഇതാ മന്ത്രി സന്ദർശിക്കുന്നു എന്ന് പറയുന്നത് ആ പ്രവർത്തനങ്ങളുടെ കോർഡിനേഷൻ അതത്രത്തോളം എഫക്റ്റീവാണ് എന്ന് പറയുന്നതിന് ഇപ്പോൾ രണ്ട് മന്ത്രിമാർ വന്നെത്തിയ സ്ഥലത്ത് നിന്നാണ് ഒടുവിൽ ആ കുടുംബത്തിന്റെ അത്താണിയായിരുന്ന സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത്.
എന്റെ മുത്തേ, എന്റെ മുത്തേ, എന്റെ കുഞ്ഞേ, എന്റെ പൊന്നു.
ആ തീർച്ചയായിട്ടും അത് തന്നെയാണ്. നമുക്ക് ഇപ്പോൾ ഈ വീട്ടിലേക്ക് വരുമ്പോൾ കാണാൻ കഴിയുന്നത് അതി ആ, ദയനീയമാണ്. കാരണം അത്രയേറെ ആ, ആ, ബുദ്ധിമുട്ടാണ് ഇവരുടെ അവസ്ഥയും ഈ കുടുംബത്തിന്റെ അവസ്ഥയും. വളരെ ആ, സാധാരണയായിട്ടുള്ള ഒരു വീടാണ്. വളരെ അഞ്ച് സെന്റ് ആ, ആ, ഭൂമിയിൽ ആ, ലൈഫിന്റെ ഒരു വീടാണ്. അത് ഏകദേശം രണ്ടായിരത്തി ആ, നാലിലെങ്ങോ ആ, വെച്ചതാണ് എന്നാണ് ഇവിടുത്തെ പ്രദേശവാസികളും മറ്റും ആ, പറയുന്നത്. അങ്ങനെ ആ, ഈ വീടിന്റെ ദൃശ്യങ്ങളെടുത്താൽ പോലും നമുക്ക് അങ്ങനെ ആകെ ഉള്ളതൊരു അമ്മ മാത്രമാണ്. അമ്മയ്ക്ക് ആ, പ്രായമായി. അമ്മ ഈ സംഭവം അറിഞ്ഞ് മകളുടെ മരണമറിഞ്ഞ് ആ, കരയുകയാണ്. ആ, പിന്നെയുള്ള മറ്റ് ബന്ധുക്കളും തന്നെ, ആ വലിയ ബന്ധുക്കളും മറ്റും തന്നെ അവർക്ക് അങ്ങനെയില്ല എടുത്തു പറയത്തക്ക. ആ, ആ, പിന്നെയുള്ളത് നാട്ടുകാരും മറ്റുമൊക്കെയാണ്. ഇവിടുത്തെ ആ, നാട്ടുകാരും ആ, മറ്റുമൊക്കെയാണ് പ്രധാനമായിട്ടും ആ, ഇവിടെ ഉള്ളത്.
എനിക്കിനി എന്തെങ്കിലും കേറിയാൽ എന്താ?
നിലവിൽ ഇനിയിപ്പോൾ ആ, ആ, ഈ ആ, ഇവിടെ ആ, മൃതദേഹം ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടുത്തെ നാട്ടുകാരും മറ്റുമൊക്കെ ആ, ചെയ്തിരിക്കുന്നത്.
എനിക്ക് ഇന്ന് കേറിയാൽ എന്താ? എനിക്കെല്ലാം കേറിക്കോട്ടെ. ഞാൻ ഇത്ര പ്രായമായില്ലേ? എന്റെ മുത്ത് പോയില്ലേ?
വളരെ ആ, പ്രായമായ ആ ഒരമ്മ, ആ അമ്മ ഇപ്പോഴും മകളുടെ ആ വേർപാടിൽ ആ, അലമുറയിട്ട് കരയുകയാണ്.
എന്റെ മുത്ത് പോയില്ലേ? എന്റെ മുത്തിന് രണ്ട് മുത്തുകളുണ്ടായിരുന്നു, ഇട്ടേച്ച് പോയോ? മുത്തൊക്കെ പോയടി മോളെ.
ആ, അമ്മയുടെ കൺമുന്നിലാണ്
നമുക്ക് ആരും
എനിക്കറിയാം ശ്യാമിന് ഒരു പക്ഷെ സംസാരിക്കാൻ, അവിടെ നിന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക.
ആ മകളിപ്പോൾ ആ മരിച്ചു കിടക്കുന്നത്.
കാരണം അത്രയും എന്ത് പറഞ്ഞ ആ കുടുംബത്തെ, ആ അമ്മയൊക്കെ ആശ്വസിപ്പിക്കുമെന്നറിയില്ല.
ഒന്നുമില്ല,
മകളുടെ ചികിത്സാർത്ഥം ആശുപത്രിയിലേക്ക് പോയ സ്വന്തം മകളെ, പേരമകളുടെ ചികിത്സാർത്ഥമാണ് ബിന്ദു പോയത്.
അത് ഇവിടെ ഓപ്പറേഷൻ ചെയ്തിട്ടോ അതിനോട് രണ്ടാഴ്ച കിടക്കാൻ പോയതാ മുത്തിനെയും കൊണ്ട്.
ഈ അമ്മയെ എന്ത് പറഞ്ഞ്, എന്ത് വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നറിയാതെ ഉഴലുകയാണ് ആ കുടുംബം.
പിന്നെ
ആ, ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കണല്ലേ.
കരഞ്ഞ് ബഹളം ഉണ്ടാക്കിയാൽ കൊച്ചുങ്ങൾ വരുമ്പോൾ അവർക്കൊരു ധൈര്യം കൊടുക്കണ്ടതല്ലേ?
തീർച്ചയായിട്ടും അതായത് നാട്ടുകാരും ആയിട്ട്.
ശരി ശരി, ഓക്കെ.
എന്റെ കുഞ്ഞിനെ പഠിപ്പിച്ച് ഇന്ന് സാലറി കിട്ടി. അവള് കൈപ്പറ്റിയില്ല, അവളത് കൈപ്പറ്റിയില്ല, അവര് കൈപ്പറ്റിയില്ല. വീടിന് സ്ഥലമില്ല. വീടിന് സ്ഥലം വേണ്ടവരൊക്കെ വേറെ പോയി മേടിച്ചോളൂ. എനിക്ക് ഈ വീട് മതി. ഞാൻ ഇതിൽ കിടന്നോളാം. എനിക്ക് അമ്മ തന്നതാ. അമ്മ വീടും ഉണ്ടാക്കി തന്നു. പഞ്ചായത്തിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി അമ്മ പശുവും വളർത്തി ആടും വളർത്തി വെച്ചിരുന്ന പൈസയൊക്കെ കൊണ്ട് അമ്മ എനിക്കൊരു മാടം ഉണ്ടാക്കി തന്ന്. എനിക്കത് മതി. എൻ്റെ മോനെ, എൻ്റെ പൊന്നു മക്കളെ, നീ ഇതെടുത്തോണ്ട് പോ. നീ ഇത് നിനക്ക് മതിയെന്ന് പറഞ്ഞ് നീ ഇതെടുത്തോണ്ട് പോ. എൻ്റെ മുത്തേ, എൻ്റെ മോനെ, എൻ്റെ മുത്തേ, ആരെയും കാണുന്നില്ല. എനിക്ക് എല്ലാരെയും കാണണം. എനിക്ക് അവരെയൊക്കെ കാണണം.
ആ വീട്ടിൽ നിന്നുള്ള ഹൃദയഭേദകമായ സങ്കടക്കാഴ്ചകളാണ് കാണുന്നത്.
എനിക്ക് മക്കളെല്ലാം ഒന്ന് കാണണേ. എൻ്റെ മുത്തേ, എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
ബിന്ദുവിൻ്റെ വീട്ടിൽ നിന്നാണ് ആ ദൃശ്യങ്ങൾ. ബിന്ദുവിൻ്റെ അമ്മയാണ്. ഉറ്റവരെല്ലാം തെങ്ങാണ്. സാധാരണ നിലയിലുള്ള ഒരു കുടുംബം. നമ്മുടെ മെഡിക്കൽ കോളേജുകളെയും നമ്മുടെ ആതുരാലയങ്ങളെയും ഒക്കെ ആശ്രയിക്കുന്ന സാധാരണ നിലയിലുള്ള മനുഷ്യന്മാരാണ്.
അയ്യാ മുത്തേ, മോനെ, എൻ്റെ ബിന്ദുമോളെ, എൻ്റെ ബിന്ദുമോളെ,
കുറെ കൂടിയൊക്കെ മെച്ചപ്പെട്ട സംവിധാനം ഈ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ജനങ്ങൾ അർഹിക്കുന്നുണ്ട് എന്ന വാക്കായിരിക്കും ഏറ്റവും പ്രധാനം. നമ്മുടെ സാധാരണ പൗരന്മാർ കുറെ കൂടി മെച്ചപ്പെട്ട സേവനം സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, ആശുപത്രികളിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആശുപത്രികളുടെ സേവനവുമായി ബന്ധപ്പെട്ട് നിരന്തരം നിരവധി വിമർശനങ്ങൾ ഉയരുമ്പോഴും അതിനെയൊക്കെ സംവാദത്തിന് വെല്ലുവിളിച്ച് മറികടക്കാം എന്നതാണ് സ്ഥിതിയെങ്കിൽ, പക്ഷേ അങ്ങനെയല്ല യാഥാർത്ഥ്യം എന്നത് പൊതുജനങ്ങൾക്കാകെ അറിയുന്നതാണ്.
എൻ്റെ ബിന്ദുമോളെ, എൻ്റെ ബിന്ദുമോളെ, എൻ്റെ ബിന്ദുമോളെ,
കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടം, ആ അപകടത്തെ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിച്ചതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ സങ്കടക്കാഴ്ചകൾ നമ്മൾ കാണുന്നത്.
മോളെ.